Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും ശ്രേഷ്ഠ ഭാരതത്തിലേക്ക് സ്വാഗതം. വിശ്വാസവും അവിശ്വാസവും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. വിശ്വാസത്തെ ഒരിക്കലും യുക്തി കൊണ്ടളക്കാൻ പറ്റില്ല. അതൊരനുഭവമാണ്, അനുഭൂതിയാണ്. പുഷ്പസുഗന്ധം പോലെ, പ്രാണവായു പോലെ അത് നമ്മെ പൊതിഞ്ഞു നിൽക്കുന്നു. ശ്രേഷ്ഠ ഭാരതത്തിലൂടെ ആ അനുഭൂതി വിശേഷത്തിലേക്ക് നമുക്ക് നീങ്ങാം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. ഇന്നത്തെ മത്സരങ്ങൾ ഇവിടെ ആരംഭിക്കുന്നു. ഇന്നലെ പങ്കെടുത്ത അതേ കുട്ടികൾ തന്നെയാണ്, അതേ സ്കൂളുകൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് പരിചയപ്പെടാം. Team A, government higher secondary school, Kuttikkattoor, Kozhikode. Team B, model higher secondary school, Thycaud, Trivandrum. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: തെറ്റു ചെയ്യാത്ത അസുരന്മാരെ നിഗ്രഹിക്കരുത്, വനവാസികളായ ആർത്തന്മാരെ രക്ഷിക്കുകയാണ് വില്ലെടുത്ത വീരന്മാരുടെ ധർമ്മം. ദണ്ഡകവനത്തിൽ വെച്ച് ഇങ്ങനെ രാമനെ ഉപദേശിക്കുന്നത് ആര്? A Lakshmanan, B Sutheeshnan, C Sita, D Sharabhangamuni. Your time starts now.
C Sita.
C Sita. Okay, അപ്പൊ സി സീത നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ദ്വാദശാദിത്യന്മാരും അഷ്ടവസുക്കളും അടങ്ങുന്ന പ്രഖ്യാതരായ മഹത്തുക്കളുടെ മാതാവ് ആര്? A Diti, B Aditi, C Danu, D Kalika. Your time starts now.
Life line.
Life line വേണോ? ഓക്കെ, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ള ഓപ്ഷനിലോട്ട് പോവാം.
ഹലോ, ആ ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യദാസാണ് സംസാരിക്കുന്നത്.
ഹലോ. ആ നമസ്കാരം മാഡം. നമസ്കാരം നമസ്കാരം.
നമസ്കാരം. താങ്കളുടെ പേരെന്താണ്?
ലക്ഷ്മണൻ പിള്ള.
ലക്ഷ്മണൻ പിള്ള.
ആ അതെ അതെ അതെ.
ഓക്കെ, കുട്ടികൾക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അറിയില്ല, അപ്പൊ അവർ തന്നെ ചോദ്യം ചോദിക്കും.
ആ ശരി.
ആ ശരി, ചോദിച്ചോളൂ അക്ഷയ്.
ആ നോക്കാം മാഡം. ഓ.
ദ്വാദശാദിത്യന്മാരും അഷ്ടവസുക്കളും അടങ്ങുന്ന പ്രഖ്യാതരായ മഹത്തുക്കളുടെ മാതാവാര്?
ഏ ആ
എ ദിതി,
ആ
ബി അതിഥി, സി ധനു, D Kalika.
ആ ആ അതിഥി.
ഓക്കെ, നമുക്ക് ലോക്ക് ചെയ്യാം. ബി അതിഥി. താങ്കളുടെ മുത്തശ്ശൻ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: പക്ഷിശ്രേഷ്ഠനായ ജഡായുവിന്റെ ജ്യേഷ്ഠ സഹോദരൻ ആര്? A Garudan, B Sampati, C Astikan, D Shathapatran. Your time starts now.
Option B Sampati.
Okay, option B Sampati. നമുക്ക് ലോക്ക് ചെയ്യാം അല്ലേ? നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണോ? ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. തന്നെ ആക്രമിച്ച ജഡായുവിനെ വെട്ടിവീഴ്ത്താൻ രാവണൻ ഉപയോഗിച്ച ആയുധം? എ ഗാണ്ഡീവം, ബി ചന്ദ്രഹാസം, സി മഹാചക്രം, D Pinakam. Your time starts now.
Option B Chandrahasam.
Option B Chandrahasam lock ചെയ്യട്ടെ?
ഓക്കെ.
ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്യുന്നു ഓപ്ഷൻ ബി ചന്ദ്രഹാസം. എന്തൊക്കെ അറിയാം ചന്ദ്രഹാസത്തെ കുറിച്ച്? എങ്ങനെയാ അത് രാവണന് കിട്ടിയത്?
ചന്ദ്രഹാസം ശിവൻ കൊടുത്ത ആയുധമാണ് രാവണന്.
ആ ഓക്കെ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണോ? ആ Sreekumar sir.
ശിവനും പാർവതിയും തമ്മിൽ പിണങ്ങിയിരിക്കുന്നൊരവസരത്തിലാണ് രാവണൻ വന്നിട്ട് കൈലാസം എടുത്ത് ഇങ്ങനെ അമ്മാനമാടുകയാണ്. അപ്പോൾ പിണങ്ങിപ്പോയ പാർവതി തിരിച്ച് വീണ്ടും ശിവൻ്റെ അടുത്തേക്ക് വന്ന് ശിവൻ ഇങ്ങനെ ആലിംഗനം ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമായിട്ട് അല്ലേ, അപ്പോൾ അത് പിന്നെ കാലമർത്തിയിട്ട് അപ്പോഴത്തേക്കും പിന്നെ രാവണൻ്റെ കൈ അതിനടിയിലായി പോകും. പിന്നെ അപ്പോൾ സ്തുതിക്കുന്നതാണ് രാവണകൃത ശിവതാണ്ഡവം. അപ്പോൾ സന്തോഷമായിട്ട് കൊടുക്കുന്നതാണ് ശിവൻ സന്തോഷം. കാരണം പാർവതി പിണങ്ങിയിരുന്ന പാർവതി തൻ്റെ വലയത്തിലേക്ക് വരുത്തിയതിനുള്ള സന്തോഷമായിട്ട് ചന്ദ്രഹാസം കൊടുക്കുകയാണ്. Very good.
Thank you sir, thank you so much. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: ബാലിയെ ഭയന്ന് രാജ്യം വിട്ട സുഗ്രീവൻ എവിടെയാണ് താമസം ഉറപ്പിച്ചിരിക്കുന്നത്? എ ദണ്ഡകാരണ്യത്തിൽ, ബി ഋഷ്യമൂകാചലത്തിൽ, സി വിന്ധ്യാചലത്തിൽ, ഡി ഹിമാലയത്തിൽ. Your time starts now.
B ഋഷ്യമൂകാചലത്തിൽ.
B ഋഷ്യമൂകാചലത്തിൽ നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു.
എന്തുകൊണ്ടാണ് ഋഷ്യമൂകാചലത്തിൽ സുഗ്രീവൻ താമസിക്കണത്?
മാതംഗ മഹർഷിയുടെ ശാപം ബാലിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു കഥയുണ്ട്. ബാലി ഒരിക്കൽ ദുന്ദുബി എന്ന അസുരനെ വധിക്കുന്നതാണ്. വധിച്ച് അസുരൻ്റെ തലയോട്ടി വലിച്ചെറിഞ്ഞ് ഈ മാതംഗാശ്രമത്തിൻ്റെ പരിസരത്ത് അശുദ്ധമാവുകയാണ്. മാതംഗ മഹർഷി ബാലിയെ അവിടേക്ക് ആ ഋഷ്യമുഖാചലത്തിൽ പ്രവേശിച്ചാൽ തല പൊട്ടിത്തെറിച്ച് മരിക്കുമെന്ന് പറയുകയാണ്.
ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ഈ റൗണ്ടിലെ അവസാനത്തെ ചോദ്യം. കണ്ടിതു ദിവ്യദൃഷ്ട്യാ തണ്ടലർ മകളെ ഞാൻ, ദിവ്യദൃഷ്ടിയാൽ സീതയെ കണ്ടതായി രാമനെ അറിയിക്കുന്നതാര്? A Agasthyan, B Sabari, C Mareechan, D Kabandhan. Your time starts now.
Option B Sabari.
Option B Sabari നമുക്ക് ലോക്ക് ചെയ്യാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എ ഇന്ന് നേടിയിരിക്കുന്നത് ആറ് മാർക്കാണ്. ഇന്നലെയും ആറ് മാർക്കാണ്. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് മാർക്ക്. ടീം ബി ഇന്ന് ആറ് മാർക്ക്, ഇന്നലെയും ആറ് മാർക്ക്, അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് മാർക്ക്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. ഇന്നലത്തെ അതേ ടീമുകൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. Team A government higher secondary school Kuttikkattoor Kozhikode. Team B government model higher secondary school Thycaud Trivandrum. ഇന്നലത്തെക്കാളും കുറച്ചും കൂടെ ഉഷാറായിട്ട് വേണം അന്ന് ചെയ്യാൻ. ഓക്കെ, താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
മുഖ്യസാധനമല്ലോ സജ്ജനസംഘം പിന്നെ മൽക്കഥാലാപം രണ്ടാം സാധനം മൂന്നാമതും മൽഗുണേരണം പിന്നെ മധ്യജോ വാക്യാതൃത്വം മൽക്കലാജാതാചാര്യോപാസനമഞ്ചാമതും പുണ്യശീലത്വം യമനിയമതോ യമനിയമാദികളോടുമെന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതും മന്മാന്ത്രോപാസകത്വമേഴാമതെട്ടാമതും മംഗലശീലേ കേട്ടു ധരിച്ചു കൊള്ളേണം നീ.
ആശയം വിശദീകരിച്ചോളൂ.
ഇത് ആരണ്യകാണ്ഡത്തിലെ ശബരി ആശ്രമ പ്രവേശനത്തിൻ്റെ സമയത്ത് ശബരി പറയുന്ന വാക്കുകളാണ്. സജ്ജന സംഘം തന്നെയാണ് ഭക്തി വികാസത്തിന് പ്രധാനമായൊരു ഘടകം. സജ്ജനങ്ങളോട് കൂട്ടുകൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഭക്തി വികസിക്കുന്നതാണ്.
ഭഗവാന്റെ കഥകൾ പറയുകയും ഭഗവാനെ എപ്പോഴും പൂജിക്കുകയും ഭഗവാനെ ഉപാസിക്കുകയും ഭഗവാന്റെ അംശമായി ജനിച്ച ആചാര്യന്മാരെ നമ്മൾ എപ്പോഴും വന്ദിക്കുകയും യമം നിയമം തുടങ്ങിയവ പരിശീലിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഭക്തി വർദ്ധിക്കും എന്നാണ് ശബരി ഭഗവാനോട് പറയുന്നത്.
ശ്രീകുമാർ സാറിനോട് ചോദിക്കാം. സാർ, ഒരു ഡൗട്ട്, ഇത് ശബരി പറയുന്നതാണോ ശ്രീരാമൻ പറയുന്നതാണോ?
രാമൻ ശബരിയോട് പറയുന്നതാണ്.
ശബരി ചോദിക്കുമ്പോൾ അതിന് ഉത്തരമായിട്ട് രാമൻ പറയണതാണോ അല്ലേ?
രാമൻ പറയുന്നതാണ്. അതെ. ഇവിടെ ഒരു ഒരു ക്ലാരിറ്റി കുറവ്. പല പല ചൊല്ലിയത് ഒരു മൂന്നാല് സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ വാക്കുകളിൽ വന്നിട്ടുണ്ട്. മുഖ്യ സാധനമല്ലോ സജ്ജന സംഘം, പിന്നെ മൽക്കഥാലാപം രണ്ടാം സാധനം, മൂന്നാമതും മൽഗുണേരണം, പിന്നെ മധ്വജോ വ്യാഖ്യാതൃത്വം മൽക്കലാജാതാചാര്യോപാസനമഞ്ചാമതും പുണ്യശീലത്വം യമനിയമാദികളോടും എന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതും മന്മന്ത്രോപാസകത്വം ഏഴാമതെട്ടാമതും മംഗലശീലേ കേട്ടു ധരിച്ചു കൊള്ളേണം നീ. All the best.
നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir,
Five out of ten.
Gopalakrishnan sir,
ഇപ്പോൾ വാക്കുകൾക്കും വരികൾക്കും ശക്തി കൂടി, പക്ഷേ ഒത്തിരി പദങ്ങളുടെ അർത്ഥം മാറിപ്പോയി. ബ്രേക്ക് വന്നപ്പോഴത്തേക്കും അല്ലെങ്കിൽ ബ്രേക്ക് ഇടേണ്ടയിടത്ത് ബ്രേക്ക് ഇടാത്തപ്പോഴും അർത്ഥം മാറിപ്പോയി. ഇന്ദ്രശത്രു എന്ന വേദത്തിൽ പറഞ്ഞാൽ ഇന്ദ്രൻ്റെ ശത്രു, ഇന്ദ്രശത്രു എന്ന വേദത്തിൽ പറഞ്ഞാൽ ഇന്ദ്രൻ എന്ന ശത്രു. അക്ഷരങ്ങളുടെ അമർത്തൽ പോലും മാറുമ്പോൾ അർത്ഥം മാറുന്നത് പോലെ കുറച്ച് അർത്ഥങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേ അധികം ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഞാനും അഞ്ച് മാർക്ക് തരും.
Eeshwarji.
അഞ്ച് മാർക്ക് തന്നെയാണ്. സി, അവിടെ ഈ ഉച്ചാരണം, പ്രൊനൗൺസിയേഷൻ, ഡിക്ഷൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ എക്സ്പ്രസ് ചെയ്യുമ്പം കുറെ കൂടെ ഒരു മികവ് കാണിക്കണം.
അപ്പോൾ ടീം എ നേടിയിരിക്കുന്നത് പതിനഞ്ച് മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
അവിദ്യാവശകന്മാർ നിത്യസംസാരികളെന്ന് അവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം.
വിദ്യാഭ്യാസൈകരതന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്ന് ചൊല്ലുന്നു തത്വജ്ഞന്മാർ. ത്വന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്ക് നിർമ്മലയായ വിദ്യ താനേ സംഭവിച്ചിടും.
വിശദീകരിച്ചോളൂ.
ഇത് അഗസ്ത്യസ്തുതിയിൽ വരുന്ന വരികളാണ്. അപ്പോൾ അഗസ്ത്യനെ രാമൻ കണ്ടതിന് ശേഷം രാമനെ അഗസ്ത്യൻ സ്തുതിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ വരുന്നതാണ് ഈ വരികൾ. അപ്പം ഇവിടെ അഗസ്ത്യൻ മായയുടെ രണ്ട് വശങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് മായയുടെ രണ്ട് വശങ്ങൾ വിദ്യയും അവിദ്യയുമാണെന്ന് വിശദീകരിച്ചു കൊടുക്കുന്നു രാമന്. അപ്പൊ അതിൽ അവിദ്യയ്ക്ക് വശഗതന്മാരായവരെ തത്വജ്ഞന്മാര്, പണ്ഡിതന്മാര് നിത്യസംസാരികളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് അവരെ ലൗകിക സുഖങ്ങളിൽ മുഴുകി ലൗകികതയിൽ കുരുങ്ങിക്കിടക്കുന്നവരെന്നാണ് അവിദ്യയ്ക്ക് അടിപ്പെട്ടവരെ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. അതേസമയം വിദ്യാഭ്യാസം നേടിയവർ, അതായത് ആത്മവിദ്യ നേടിയവർ എന്നാണ് അവിടെ അർത്ഥം വരുന്നത്. ആത്മവിദ്യ നേടിയവർ നിത്യമുക്തന്മാരാണ്. എപ്പോഴും അവർ മുക്തന്മാരാണ്, പൂർണ്ണ മുക്തന്മാരാണ് അവർ. അതും പണ്ഡിതന്മാർ തന്നെയാണ് അവരങ്ങനെ വിശേഷിപ്പിക്കുന്നത്, പൂർണ്ണ മുക്തന്മാരാണെന്ന്. ഇനി ഈ വിദ്യാഭ്യാസം കൈവരിക്കാൻ, ഈ ആത്മവിദ്യ കൈവരിക്കാൻ ഉള്ള ഉപായമാണ് അടുത്ത് പറയുന്നത്. ത്വന്മന്ത്രോപാസന. താങ്കളുടെ അങ്ങയുടെ മന്ത്രം ഉപാസിക്കുന്ന ഭക്തന്മാർക്ക് ആ നിർമ്മലമായ ആത്മവിദ്യ താനേ സംഭവിക്കും. അത് താനേ അവർക്ക് ആ വിദ്യാഭ്യാസം കൈവരും എന്നാണ് അഗസ്ത്യൻ വിശദീകരിക്കുന്നത്.
ശ്രീകുമാർ സർ.
വളരെ രസകരമായ ഒരു അല്ലേ വരികളാണ്. നമുക്ക് ഒരു വലിയൊരു പാഠമാണ്. ഈശ്വര നാമം ജപിക്കുന്നതിൻ്റെ ഒരു ഒരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റേ പറഞ്ഞില്ല, എനിക്കൊന്ന് മൂന്നാമത്തെ വരിയിൽ എവിടെയോ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നു എന്നേ ഉള്ളൂ. വിദ്യാഭ്യാസൈകരതന്മാരായ അവിദ്യാവശകന്മാർ നിത്യസംസാരികളെന്നവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം. വിദ്യാഭ്യാസൈകരതന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്നു ചൊല്ലുന്നു തത്വജ്ഞന്മാർ. ത്വന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്ക് നിർമ്മലയായ വിദ്യ താനേ സംഭവിച്ചിടും.
നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir,
Seven out of ten.
Gopalakrishnan sir,
വളരെ നന്നായിട്ട് ഒരു സന്യാസി പറഞ്ഞു കൊടുക്കുന്ന മാതിരി ഇയാൾ പറഞ്ഞു കൊടുത്തു. കോമ്പറ്റീഷന് പങ്കെടുക്കുന്നവർ മാതിരി പറയണം. ഇതിപ്പോൾ ഒരു കോമ്പറ്റീഷനല്ലേ. ഇയാളെ പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ ഇരുത്തി കഴിഞ്ഞാൽ നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റിയ പാർട്ടിയാണ്. ഈ പ്രായത്തിൽ സന്യാസി ഉപദേശിക്കുന്ന രീതിയിലല്ല പറയേണ്ടത്, കുറച്ചുകൂടി അങ്ങ് ഫോഴ്സ്ഫുള്ളാണ്. നന്നായിട്ടുണ്ട്. വാച്യാർത്ഥം കറക്റ്റായി. ഇയാൾ പറയുന്നത് സ്വീകരിച്ച് ജീവിതത്തിൽ പകർത്താനുള്ള ഒരു തോന്നലുണ്ടാവേണ്ടതാണ് ലക്ഷ്യാർത്ഥം. വാച്യാർത്ഥം പെർഫെക്റ്റായി. ശരി, വെരി ഗുഡ്, എക്സലൻറ്റ്. ഞാനും ഏഴ് മാർക്ക് തരുന്നു, നന്നായിട്ട് വിവരിച്ചതുകൊണ്ട്. ശരി.
thank you sir. Eeshoji
മോൻ്റെ ആ കമാൻഡ് ഓവർ ലാംഗ്വേജ് എന്ന് പറയുന്ന പോലെ കമാൻഡ് ഓവർ സബ്ജക്റ്റ് നല്ലതാണ്. കാര്യങ്ങളറിയാം, അതിനൊരു ഇരുത്തം എന്ന രീതി പറഞ്ഞു, നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആലോചിച്ച് എട്ട് മാർക്ക് തരും.
ഇരുപത്തിരണ്ട് മാർക്ക്. ഇന്നലെയും ഇന്നുമായി നമുക്ക് എയും ബിയും നേടിയ മാർക്കുകൾ ഒന്നറിയാം. ടീം എ മുപ്പത് മാർക്ക്, ടീം ബി നാൽപ്പത്തിനാല് മാർക്ക്. ഇന്നത്തെ ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകം.
ഏയ് സുന്ദരപുരുഷ, ഏയ് സുന്ദരപുരുഷ, ഏയ് സുന്ദരപുരുഷ, ഇത് ജനസ്ഥാനം, രാക്ഷസന്മാരുടെ ആവാസസ്ഥാനം. ഇവിടെ താപസവേഷമിട്ട് ജടചൂടി ഭാര്യയും കൂട്ടി എങ്ങനെ, എവിടെ നിന്ന് വരുന്നു, എന്തു കാര്യത്തിന് വന്നു?
ഞാൻ രാമൻ, കോസ്ല രാജാവായിരുന്ന ദശരഥന്റെ പുത്രൻ. പിതാവിന്റെ സത്യം പാലിക്കാൻ മുനിവേഷം ധരിച്ച് വനവാസത്തിന് വന്നു. ഇത് എൻ്റെ ഭാര്യ സീത, അത് അനുജൻ ലക്ഷ്മണൻ, മഹാപരാക്രമിയാണ്.
ഓ, രാജകുമാരനാണ്.
അതെ, ഭവതി ആരാണ്? രാക്ഷസിയാണോ?
അതെ, രാക്ഷസി ശൂർപ്പണഖ, ആർക്കും ഭയം ജനിപ്പിക്കുന്നവൾ, രാവണന്റെ സഹോദരി. രാവണന്റെ മാത്രമല്ല, കുംഭകർണന്റെയും ഖരദൂഷണന്മാരുടെയും വിഭീഷണന്റെയും സഹോദരി. എനിക്കിപ്പോ നിന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിന്നെ ഭർത്താവായി വരിച്ചിരിക്കുന്നു. അവലക്ഷണ സ്വരൂപയായ ഈ സീത, ഇവൾ നിനക്ക് ചേരില്ല.
പകരം നീ എന്നെ ഭാര്യയാക്ക്, ഞാനാണ് നിനക്ക് അനുരൂപ. ഇവളെ നിന്റെ അനുജനെ അത് ഞാനങ്ങ് തിന്നു കളയാം. എന്താ?
അയ്യോ വേണ്ട വേണ്ട, അവലക്ഷണ സ്വരൂപിയാണെങ്കിലും ഈ സീത എനിക്ക് പ്രിയപ്പെട്ടവളാണ്, ഭാര്യയാണ്. നോക്കൂ എൻ്റെ അനുജൻ, അവനോടൊപ്പം ഭാര്യയില്ല. സുന്ദരനാണവൻ, വീരനും ഭാഗ്യവാനും. ഭവതി അവനെ ഭർത്താവാക്കിക്കൊള്ളൂ.
സുന്ദരാ ലക്ഷ്മണ, സുന്ദരാ ലക്ഷ്മണ,
ആര്? എന്ത്?
ഞാൻ സുന്ദരി, നിന്റെ സൗന്ദര്യത്തിന് യോജിച്ച സുന്ദരി. എന്നോടൊപ്പം നിനക്ക് ഈ ദണ്ഡകവനം മുഴുവനും സഞ്ചരിക്കാം.
ഓ അങ്ങനെ. പക്ഷേ കാരിരുമ്പ് പോലെ വെളുത്തവളെ, കരിഞ്ചീരകം പോലെ തുടുത്തവളെ, ഞാനൊരു ദാസനാണ്. ആയിരിക്കുന്ന ജ്യേഷ്ഠന്റെ ദാസൻ. ദാസന്റെ ഭാര്യയായാൽ നീയും ദാസിയാണ്. അത് പാടില്ല. ജ്യേഷ്ഠന്റെ സഹപത്നിയായി യജമാനത്തിയായി വാഴൂ. ജ്യേഷ്ഠനെ തന്നെ വരിക്കൂ. സൗന്ദര്യബോധമുള്ള ഒരുവൻ നിന്റെ ഈ സൗന്ദര്യപുരത്തെ നിരാകരിക്കുകയില്ല. ചെല്ലൂ, ജ്യേഷ്ഠന്റെ അടുത്ത് തന്നെ ചെല്ലൂ.
ഏയ് സുന്ദരപുരുഷ, ഏയ് സുന്ദരപുരുഷ, നോക്ക്, വെറും ലക്ഷണം കെട്ട ഒരുവളല്ലേ ഇവൾ. കുഴിഞ്ഞ വയറി കിഴവി, ഇവളെ ഭാര്യയാക്കി വെച്ചിട്ട് നീ എന്നെ അവഗണിക്കുകയാണോ? ഈ ശല്യത്തെ ഇപ്പോ തന്നെ തീർത്തേക്കാം, തിന്നു തീർത്തേക്കാം.
ലക്ഷ്മണ നോക്കൂ, മദം പൂണ്ട് നിൽക്കുന്ന ദുഷ്ടരാക്ഷസിന് സീതയെ രക്ഷിക്കൂ.
നന്നായിരുന്നു. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ സീതയുടെ.
എൻ്റെ പേര് നവീൻ.
നവീൻ. ഏത് ക്ലാസ്സിലാ?
പിന്നെ ടെൻത്ത്.
ടെൻത്തില്.
ശിവനീത്
ശിവൻ ഏത് ക്ലാസ്സിലാ?
ടെൻത്ത്.
Arjun tenth.
Anjaneyadas tenth.
Okay, എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
മൊത്തത്തിൽ ആ കഥാസന്ദർഭം നമുക്ക് മനസ്സിലായി. ഇതിനകത്തൊരു അഭിനയത്തിനൊരു അഭിനയത്തിനും ആ ഡയലോഗ് റെൻഡറിങ്ങിനൊരു താളം, താളവും ഭാവവും അത് നമുക്ക് എവിടേക്കോ ലാക്കിംഗ് ആയിരുന്നു. വാക്കുകളിങ്ങനെ പെറുക്കി പെറുക്കി വെക്കാതെ ഒരു ഭാവാത്മകമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് കയറും. ഇപ്പോൾ അതിന് ആ ശൂർപ്പണഖ, അതെ രാക്ഷസി ശൂർപ്പണഖ എന്ന് അങ്ങ് അങ്ങ് ത്രസ്റ്റായിട്ട് പറയണം, ഒരു ഭാവം കൊടുത്ത് പറയണം. ആർക്കും ഭയം ജനിപ്പിക്കുന്നവൾ, രാവണൻ്റെ സഹോദരി, അങ്ങനെ ഒരു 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 റെൻഡറിങ് ആണെങ്കിൽ നമ്മുടെ കേൾക്കുന്ന ഇങ്ങനെ നമ്മൾ അന്തം വിട്ട് കണ്ടുപോകും, ശൂർപ്പണഖയാണിത് പറയുന്നത് എന്ന് നമുക്ക് തോന്നും. ഏതായാലും അതിൻ്റെ ആ ഒരു കഥാസന്ദർഭം നന്നായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചാൽ വേണ്ടില്ലായിരുന്നു. All the best.
നിങ്ങൾ നല്ല രീതിയിൽ അഭിനയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ മനസ്സിൽ പതിഞ്ഞ് മനസ്സിൽ നിൽക്കുന്ന ഡ്യൂറബിലിറ്റിയും വാക്കുകളുടെ സ്ട്രെങ്ത്തും അഭിനയത്തിൻ്റെ സ്ട്രെങ്ത്തും കുറച്ച് കുറവായിരുന്നു. അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ മലയാളത്തിൽ പറയാറില്ലേ അടിപൊളിയായേനെ എന്ന്. വെരി ഗുഡ്, നന്മ വരട്ടെ.
കുറച്ചുകൂടെ ഒരു ഇമ്പാക്ട്ഫുൾ ആകണമായിരുന്നു കേട്ടോ. അതായത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പ്രസൻറ്റ് ചെയ്തു, കാര്യങ്ങൾ രാമൻ രാമനൊരു സൗമ്യത വന്നു, അതേപോലെ തന്നെ ശൂർപ്പണയ്ക്കൊരു ക്രൗര്യം കുറേ കൂടെ, അങ്ങനെ ഓവറോൾ ഒരു ഇമ്പാക്ട്ഫുൾ പ്രസൻറ്റേഷൻ വരുമായിരുന്നു. പക്ഷേ കൊള്ളാം, നിങ്ങൾക്ക് അതിന് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്കോപ്പ് കാര്യമായിട്ടുണ്ട്. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്, ഞാനിപ്പോൾ പക്ഷേ നിത്യയ്ക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, കുറേ കാലം നമ്മൾ തുടങ്ങിയ ഇതിലെ എപ്പിസോഡിൽ ഒരു സാറ് പറഞ്ഞിട്ടാണ് ഞാൻ പ്രസംഗത്തിന് പോയതെന്നും സാറ് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വൈ എം സി എ പോയതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാറാണ് അവിടെ നിൽക്കുന്ന ആ ഗോപകുമാർ സാർ. അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റ്, ഗോപകുമാർ സാർ ഒന്ന് സ്റ്റേജിലേക്ക് വരികയാണെങ്കിൽ വളരെ വളരെ സന്തോഷമായിരുന്നു. സാറിനോടൊക്കെ ചോദിച്ചു പഠിച്ചാൽ മതി. സാറൊക്കെ ഞങ്ങൾക്ക് കവിതയൊക്കെ ചൊല്ലിത്തരുമ്പോൾ ഓരോന്നിനും ഇപ്പം നേരത്തെ പറഞ്ഞൊരു ഇൻറ്റൊണേഷൻ ഉണ്ട്, ആ പവർ വന്നാലാണ് അതിൻ്റെ പഞ്ച്. അപ്പോൾ ആ പഞ്ച് കൂടുതലുണ്ടാകട്ടെ. ഗുരുക്കന്മാരോട് ചോദിച്ചു പഠിച്ചാൽ മതി. സാറിനും കൂടെ പ്രണാമം അർപ്പിക്കുന്നു. All the best.
മാർക്കറിയാം. Sreekumar sir.
Twelve out of twenty.
Thank you sir.
അതേ mark twelve out of twenty ഞാൻ.
Eeshwar sir.
ഇനി ഒരുപാട് സ്കോപ്പുണ്ട്. Twelve out of twenty.
അപ്പൊ നിങ്ങൾ നേടിയിരിക്കുന്ന മാർക്ക് മുപ്പത്തി ആറ്.